മരിച്ച നിലയിൽ ആതിരയെ കണ്ടെത്തുന്നത്. ഇത്തരത്തിൽ സമീപത്തുള്ള വീ ഒരു ക്ഷേത്രത്തിലെ പൂജാരിയാണ് ആതിരയുടെ ഭർത്താവ്. ഈ രീതിയിൽ എന്താണ് സംഭവിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ചധികം നാളുകളായി ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട ഒരു ആൺ സുഹൃത്തുമായി ആതിര ഒരു ബന്ധത്തിലായിരുന്നു. ആ ഒരു സൗഹൃദം പിന്നീട് വലിയ രീതിയിൽ വളരുന്നൊരു സാഹചര്യമുണ്ടായി. പിന്നീട് ഇങ്ങോട്ട് ഈ മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ എറണാകുളത്തുണ്ടായിരുന്ന ഈ ഒരു സുഹൃത്ത് വീട്ടിലേക്ക് വരുന്നൊരു സാഹചര്യവും അതുപോലെ തന്നെ തന്നോടൊപ്പം ആതിര വരണമെന്ന് പറയുന്ന ഒരു ഘട്ടവുമുണ്ടായി. ഇത് ആതിരയുടെ ഭർത്താവ് കാണുന്നു. എന്നാൽ ഈ ഒരു കാര്യങ്ങളൊക്കെ വെളിയിൽ പറയുകയാണെങ്കിൽ താൻ ആത്മഹത്യ ചെയ്യുമെന്നൊരു രീതിയിൽ ഭീഷണി മുഴക്കുന്നൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ ഇരുവരും മാത്രം അറിയുന്ന ഒരു ഘട്ടത്തിലേക്കെത്തി. എന്നാൽ ഇന്ന് മകനെ, അതായത് ഇവരുടെ ഒരു മകനെ ക്ഷേത്രത്തിലേക്ക്, ക്ഷമിക്കണം, മകനെ ഇതുപോലെ വീ സ്കൂളിലേക്ക് വിടുവാനായി ആതിര വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നത് ഈ ഒരു പൂജാരിയും അതുപോലെ നാട്ടുകാരടക്കം കണ്ടു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എട്ടരയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു കൃത്യം നടന്നത്. അത് ഏകദേശം ഒരു പതിനൊന്നര മണിയോട് കൂടിയാണ് വീടിനുള്ളിൽ മൃതദേഹം കണ്ടെത്തിയതും. എന്തായാലും വലിയ രീതിയിലുള്ളൊരു ഞെട്ടലുണ്ടാക്കുന്ന സംഭവമാണ്. പട്ടാപ്പകൽ തന്നെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത് എന്നുള്ളത് ഈ ഒരു സംഭവത്തിൻ്റെ വലിയ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ ഒരു സമീപത്തെ വലിയൊരു ആൾക്കൂട്ടം തന്നെ ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പോലീസും ഫോറൻസിക് വിദഗ്ധരും അടക്കം നിലവിൽ ഇവിടെയുണ്ട്. ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു മരണപ്പെട്ട ആതിരയുടെ ഭർത്താവ്. ഈ അമ്പലത്തിലെ പൂജാരിയായിരുന്നു, അതായത് പോറ്റിയായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു അമ്പല ഭാരവാഹികൾ എടുത്തു കൊടുത്ത, അവരുടെ തന്നെ മേൽനോട്ടത്തിൽ എടുത്തു കൊടുത്ത ഈ ഒരു വീട്ടിലായിരുന്നു ഇരുവരും താമസിച്ചു കൊണ്ടിരുന്നത്. ഇന്ന് പതിനൊന്നരയോട് കൂടിയായിരുന്നു ആതിരയെ മരിച്ച നിലയിൽ, അതും കഴുത്തറുത്ത നിലയിൽ ഈ ഒരു വീട്ടിൽ കണ്ടെത്തിയത് എന്നുള്ളതാണ് വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവം. അതും ഒരു പട്ടാപ്പകൽ തന്നെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട ആൺസുഹൃത്തിനായുള്ള തിരച്ചിൽ പോലീസ് വ്യാപകമാ ആക്കിയിരിക്കുകയാണ്. ഇത് എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണെന്നുള്ളതൊക്കെ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആതിരയുടെ ഈ ഒരു വീടിന് മുൻപിൽ ഇവരുടെ സ്കൂട്ടർ നിർത്തിയിട്ടിരുന്നു. ഈ ഒരു കൊലപാതകത്തിന് ശേഷം ഈ ഒരു സ്കൂട്ടർ കാണാനുമില്ല. ഒരു പക്ഷേ ആക്രമി അല്ലെങ്കിൽ കൊലയാളി ഈ ഒരു സ്കൂട്ടറിൽ കയറി രക്ഷപ്പെട്ടതാകാം എന്നുള്ള സംശയങ്ങളാണ് പോലീസ് എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ പറയുന്നത്. നിലവിൽ ഈ ഒരു വീട്ടിനുള്ളിൽ, വീട് അടച്ചിട്ട നിലയിലാണ്. വീട്ടിനുള്ളിൽ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. പോലീസും അതുപോലെ തന്നെ ഫോറൻസിക് വിദഗ്ധരുമടക്കം ഈ ഒരു വീട്ടിനുള്ളിൽ ഇപ്പോൾ മൃതദേഹ പരിശോധനകൾ, ഇൻക്വസ്റ്റ് പരിശോധനകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
റെയിൽവേ സ്റ്റേഷനും അതുപോലെ തന്നെ ഈ ഒരു പ്രതി പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും പോലീസ് കൃത്യമായി ഒരു പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നഗരത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ ഉൾപ്പെടെ പ്രതിക്കായുള്ള തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് കഠിനംകുളത്തായിരുന്നു ഈ രീതിയിൽ പുലർച്ചയോടുകൂടി വളരെ ദാരുണമായ ഒരു സംഭവം ഉണ്ടായത്. ആതിര എന്ന് പറയുന്ന യുവതിയാണ് ഇത്തരത്തിൽ കഴുത്തിന് മുറിവേറ്റ് അല്ലെങ്കിൽ കഴുത്തറുത്ത് കൊലപ്പെട്ട നിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയത്. ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം, അതായത് ഒരു ആൺ സുഹൃത്ത് വന്ന വീട്ടിൽ ഈ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായതിനു ശേഷം ഈ ഒരു അമ്പലത്തിലേക്ക് പോകുമ്പോൾ ആതിരയും കൂടെ ഒപ്പം കൂട്ടുന്ന ഒരു രീതി പോറ്റിക്കുണ്ടായിരുന്നു. അത്തരത്തിൽ രണ്ട് മൂന്ന് ദിവസമായി ഇവർ ഒരു ഒന്നിച്ച് തന്നെയായിരുന്നു. പൂജാരി അടക്കം ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ആതിരയും ഒപ്പം കൂട്ടുമായിരുന്നു. എന്നാൽ ഇന്ന് അത്തരത്തിൽ വിളിച്ചപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ, അതായത് ഈ സുഹൃത്തുമായുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിരിക്കുന്നു, അതുകൊണ്ട് തന്നെ അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുകൂടിയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അതിനുശേഷം എട്ടരയ്ക്ക് ശേഷം തൻ്റെ കുഞ്ഞിനെ സ്കൂളിലേക്ക് വിടുവാനായി ഇവരെ ഈ ഒരു വീടിന് മുന്നിൽ കണ്ടത് കണ്ടതായും പറയുന്നുണ്ട്, പോറ്റി കണ്ടതായും അതുപോലെ നാട്ടുകാരടക്കം കണ്ടതായും പറയുന്നുണ്ട്. പിന്നെ എപ്പോഴാണ് ഈ ഒരു വീട്ടിലേക്ക് ഇയാൾ എത്തിയത്, ഈ ഒരു ആൺ സുഹൃത്ത് എത്തിയത്? എറണാകുളത്ത് ആൺ വിദഗ്ധരും നിലവിൽ ഈ ഒരു മൃതദേഹത്തിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾ അല്ലെങ്കിൽ ശാസ്ത്രീയ പരിശോധനകളൊക്കെ ഈ ഒരു വീട്ടിൽ പുരോഗമിക്കുകയാണ്. വീട് അടച്ചിട്ട നിലയിലാണുള്ളത് എന്ന ഒരു കാര്യം കൂടിയുണ്ട്. അതിൻ്റെ ഒരു സൂക്ഷ്മത ഉറപ്പാക്കാനും അതുപോലെ തന്നെ സ്വകാര്യത ഉറപ്പുവരുത്താനും ഒക്കെയാണ് വീട് അടച്ചിട്ട നിലയിലാണ് നിലവിൽ ഉള്ളത് എന്ന എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് പുലർച്ചെ പതിനൊന്നരയോട് കൂടിയാണ് ഈ ഒരു കൊലപാതകം സംഭവിച്ചിരിക്കാം എന്നുള്ള കാര്യം ഏകദേശം ഒരു ഉറപ്പിക്കുന്ന ഘട്ടത്തിലാണ്. എട്ടര കഴിഞ്ഞതിന് ശേഷം, അതായത് എട്ടരയോട് കൂടി അവസാനം തൻ്റെ കുഞ്ഞിനെ സ്കൂളിലേക്ക് വിടുവാനായി അല്ലെങ്കിൽ വിദ്യാലയത്തിലേക്ക് വിടുവാനായി ഈ വീടിൻ്റെ മുറ്റത്ത് ആതിരയെ കണ്ടതായും പറയുന്നുണ്ട്. എന്തായാലും അതിനുശേഷമായിരിക്കും ഈ ഒരു സംഭവം ഉണ്ടായതെന്നാണ് നിലവിലത്തെ അനുമാനം. വലിയ രീതിയിൽ ഈ ഒരു വീട്ടിലെ ടെലിവിഷൻ്റെ വോളിയം കൂട്ടി വെച്ചിരിക്കുന്ന ഒരവസ്ഥ കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ഈ ഒരു കൃത്യത്തിന് ശേഷമാണ് ഭർത്താവടക്കം ഈ ഒരു വിവരങ്ങൾ അറിഞ്ഞത് എന്നുള്ള കാര്യമാണ് ഏറ്റവും ദൗർഭാഗ്യകരം. പിന്നീട് ആതിരയുടെ സ്കൂട്ടർ ഉൾപ്പെടെ ഇവിടെ വീടിന് മുൻവശത്തായി നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ ഉൾപ്പെടെ കാണാതാകുന്നു. ഒരു പക്ഷേ ഇവിടെ ഇത് ഈ ഒരു ഭാഗം സിറ്റിയിൽ നിന്ന് കുറച്ചധികം അകത്തേക്കുള്ളൊരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു റെയിൽവേ സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലേക്കോ അടക്കമുള്ള ഒരു ആക്സസ് കിട്ടുന്നൊരു പ്രദേശമല്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ പ്രതി രക്ഷപ്പെടാനായി ആതിരയുടെ സ്കൂട്ടർ ഉപയോഗിച്ചിരിക്കാം, അതിൽ കടന്നു കളഞ്ഞിരിക്കാം എന്നുള്ളൊരു അനുമാനത്തിലാണ് നിലവിൽ പോലീസ് ഉള്ളത്. എന്തായാലും വലിയൊരു ആൾക്കൂട്ടം തന്നെ, അതുപോലെ തന്നെ പോലീസും ഫോറൻസിക് വിദഗ്ധരും അടക്കിയ സംഘം ഇപ്പോൾ നിലവിൽ ഈ ഒരു മൃതദേഹത്തിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന കഠിനംകുളം ഭരണിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു, പോറ്റിയായിരുന്നു ആതിരയുടെ ഭർത്താവ് എന്നുള്ളതാണ്. ഈ വീടടക്കം അവർക്ക് ഈ ഒരു ക്ഷേത്ര ഭാരവാഹികൾ എടുത്തു നൽകിയതാണ്.
ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ഇന്ന് രാവിലെ ഈ ഒരു ആതിരയെ കഴുത്തറുത്ത നിലയിൽ കാണപ്പെട്ട മൃതദേഹം കാണപ്പെട്ട ഈ ഒരു വീട്. ഈ ഒരു വീടിൻ്റെ വീടിപ്പോൾ അടച്ചിട്ട നിലയിലാണ്. മൃതദേഹത്തിൻ്റെ ഇൻക്വസ്റ്റ് നടപടികളടക്കം ഇപ്പോൾ അകത്ത് പുരോഗമിക്കുകയാണ്. പോലീസ് അടക്കം ഇപ്പോൾ അകത്തുണ്ട്. എന്തായാലും നമ്മളോടൊപ്പം നമുക്ക് ഏതെങ്കിലും ആളുകളുടെ പ്രതികരണം കിട്ടുമോ എന്ന് കൂടി നോക്കേണ്ടതുണ്ട്. വലിയൊരു ജനക്കൂട്ടം ഇവിടെ ഉണ്ട്.
അത് തന്നെ
ചേട്ടാ, അത് എന്ത് സംഭവിച്ചതെന്നൊന്ന് പറയാമോ ഞങ്ങൾക്ക്?
അത് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞതാണ്.
ഇല്ല, അത് ഓരോ ഓരോ വ്യക്തികളായതുകൊണ്ടാണ്.
ദാ ഇദ്ദേഹം പറയും, ഇദ്ദേഹം പറയും, ഇദ്ദേഹം പറയും, ഇദ്ദേഹം പറയും, ഇദ്ദേഹം പറയും.
അല്ല, പറഞ്ഞോട്ടെ, പറഞ്ഞു പറഞ്ഞു. ലൈവാണ്, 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 പറഞ്ഞോ.
ഞാൻ ഇതാ ഈ കട നടത്തുന്ന ആളാണ്.
അതെ, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ ആതിരയുടെ ഭർത്താവ് താങ്കളെയാണ് വന്നത്.
ആ പിന്നെ വിളി, പിന്നെ ഏതാണ്ട് ഈ ചാനലുകാർ വന്ന്
അത് തൊട്ടടുത്തൊരു കടയായി കട വിളിച്ചതില്ലേ?
ആ കടയിൽ എന്നെ തന്നെയാണ് വന്ന് അറിയിച്ചത്. എന്നെ വിളിച്ചു. എന്നെ വിളിച്ചത് എങ്ങനെയാണ്?
ആ വിളിച്ചു.
എൻ്റെ അടുത്ത് വന്നിട്ട് ഭാര്യയെ ആരോ കുത്തി കൊന്നിട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. മനസ്സിലായോ?
അതാ, അതായത് ഈ ഒരു മൃതദേഹം കണ്ട ഉടനെ നിലവിളിച്ചുകൊണ്ട് താങ്കളുടെ അടുത്തേക്ക് വരികയായിരുന്നു അല്ലേ?
ആ ആ അതെ തന്നെ. ഞാൻ ഉടൻ തന്നെ ആ പതിനൊന്നേ മുക്കാല്.
ആ ഒരു ആ ഒരു സമയത്ത് കട തുറന്നിരിക്കുന്ന സമയമാണ്. ഏകദേശം സമയമൊന്ന് പറയാമോ? പതിനൊന്നേ മുക്കാലോട് കൂടിയാണ് പോറ്റി ഇത് വന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ചേട്ടൻ എന്താ കാണുന്നത് ശരിക്കും ചെല്ലുമ്പോൾ?
ഞാൻ പോയില്ലല്ലോ.
കാണാൻ പോയില്ല.
ആ, പോയില്ലല്ലേ?
നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട്
ആംബുലൻസ് വിളി.
ആ ആ
നിങ്ങൾക്കറിയില്ലേ, നിങ്ങളൊരു ജേർണലിസം പഠിച്ച ആളല്ലേ. അപ്പൊ ഒരു കൊല നടന്ന വീട്ടിനകത്തോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തോ
അല്ല, അകത്തേക്ക് അകത്തേക്ക് പ്രവേശിക്കുന്നല്ല, വെളിയിൽ നിന്ന് കാണാൻ പറ്റുന്ന സാഹചര്യത്തിലായിരുന്നില്ല മൃതദേഹം കിടന്നിരുന്നല്ലേ?
കാണാൻ പറ്റൂല. അല്ല, നമുക്കറിയില്ലല്ലോ. പോറ്റിയെന്ന് പറയുന്നു. ഞാൻ ഉടനെ റോഡ് റോഡിൽ ഇറങ്ങി ഇദ്ദേഹത്തിനെ വിളിക്കുന്നു.
ഇത് ഇത് മരി മരിച്ചു പോയെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആംബുലൻസ് വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് അത് മരിച്ചു പോയെങ്കിൽ ആംബുലൻസ് വിളിക്കാൻ പറ്റില്ല, പോലീസ് ഇടപെട്ടാലേ പറ്റുള്ളൂ എന്ന്. അങ്ങനെയാണ് ഞാൻ വന്ന ഉടനെ തന്നെ നമ്മൾ പോലീസിനെ വിളിച്ച്. പോലീസ് പറഞ്ഞു തീരുമ്പോ തന്നെ ഒരു അഞ്ച് മിനിറ്റിനകത്ത് പോലീസ് ഇവിടെ എത്തി. എൻ്റെ നമ്പർ തന്നെ പോലീസിന് കൊടുത്തത്. പോലീസ് എന്നെ തിരിച്ച് വിളിച്ചു. ഞാൻ വേറൊരു ഫോണെന്നാണ് വിളിച്ചെങ്കിലും പോലീസിന് എൻ്റെ നമ്പർ കൊടുത്ത് പോലീസ് എന്നെ തിരിച്ച് വിളിച്ച് എവിടെ വരണമെന്ന് ചോദിച്ചു. ഞങ്ങൾ
ഈ അറിയിച്ച അറിയിച്ച വ്യക്തി എന്നുള്ള നിലയിൽ തിരിച്ചു വിളിച്ചു.
തിരിച്ച് വിളിച്ച് ഇവിടെ ഇവിടെ തന്നെ കൃത്യമായിട്ട് അവർ വന്ന് സ്ഥലം പറഞ്ഞു കൊടുത്ത് അമ്പലത്തിൻ്റെ അടുത്ത് വന്നാൽ മതി പറഞ്ഞ് വന്ന് അവർ പിന്നെ ബാക്കിയുള്ള അകത്തൊക്കെ കയറി അവർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ചേട്ടനും ഇവിടെ തൊട്ടടുത്ത് തന്നെയാണോ താമസം?
ആ
ഞാൻ അപ്പുറത്ത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ.
നമ്മളെല്ലാം ഈ ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള
ആ നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിക്കാരൊക്കെ തന്നെ ആയിരുന്നു. ഇപ്പം ഈ കമ്മിറ്റിയിലൊരു ചെറിയ ഇഷ്യൂ ആയിട്ട് നമ്മളിപ്പോൾ ഇല്ല എന്നുള്ളതേ ഉള്ളൂ.
പ്രത്യക്ഷത്തിൽ ഇവർ തമ്മിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചത്.
അവരൊക്കെ നല്ല
നല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തികളായിരുന്നു.
ആയിരുന്നു.
ഇത് ഇപ്പോൾ രാവിലെ മുതൽ ഇവിടെയുള്ള വ്യക്തികൾ എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും അറിയാൻ സാധിക്കുന്നുണ്ടോ ആ രീതിയിൽ?
ആ രീതിയാണ് നടന്നതിന് ശേഷമാണ് പോറ്റി പറഞ്ഞത്. അപ്പോൾ പോറ്റി പറയുന്നത് ഞാൻ പോലീസിലും നാട്ടുകാരെയൊക്കെ അറിയിക്കാന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണ് പറഞ്ഞ് വേണ്ട അറിയിക്കണ്ട, അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്ത് കളയുമെന്ന് പോറ്റിയുടെ അടുത്ത് പറഞ്ഞെന്ന്. അപ്പോൾ അതുകൊണ്ട് പോറ്റി അതാടുത്ത് പറഞ്ഞില്ല.
ഒരു രഹസ്യമാക്കി വെച്ചിരുന്നു, അവർ തമ്മിൽ മാത്രം ഉള്ള സ്വകാര്യതയാക്കി വെച്ചിരുന്നു.
ആ പിന്നെ അതാടുത്തും പറഞ്ഞില്ല. പിന്നെ ആ കാര്യം എന്തിനാണെന്നത് നമുക്ക് അറിഞ്ഞുകൂടാ.
ഈ ടി വി വളരെ വോളിയത്തിലൊക്കെ വെച്ചിരുന്നു എന്ന് പറയുന്നത് അതൊക്കെ സത്യാവസ്ഥയാണോ?
വെച്ച് സൗണ്ട് സൗണ്ട് വെച്ചിരുന്നാണ് അവരെ തന്നെ ഒരു ബന്ധു പറഞ്ഞത്. അവ ആ തിണ്ണയിലെവിടെ ഇരുന്നപ്പോൾ ടി വി നല്ല സൗണ്ടിൽ കേട്ടോണ്ടിരിക്കുന്ന സമയത്താണ് അമ്മ ഒരു പത്തരയ്ക്ക് ശേഷമാണ് അമ്മ ഇവിടെ നമ്മുടെ വീട്ടിലോട്ട് എഴുന്നേറ്റ് പോകണം. പിന്നെ ഈ സംഭവം അറിഞ്ഞിട്ടാണ് അവൻ തിരിച്ചു വരുന്നത്.
ഏകദേശം എത്ര നാളേക്കാണ് അവരിവിടെ താമസമാക്കിയിട്ട്?
ഇവരിവിടെ താമസമായിട്ട് ഒരു ഒമ്പത് വർഷമാവും. ഭാര്യ കല്യാണം കഴിച്ച് വന്നതിന് ശേഷമാണ് ഈ പോറ്റി മഠം ഇതിൻ്റെ പുറത്ത് കൊടുത്തത്. അതിന് മുമ്പേ പോറ്റി താമസിച്ച മഠം അത് അവിടെയാണ്. ഇതുകൊണ്ട് അവിടെ ഒരു ഓടിട്ട കട ഇത് കണ്ട
കല്യാണത്തിന് മുമ്പ് ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത്
ശരി ഏട്ടാ, ശരി.
ഭാര്യയൊക്കെ ആയിട്ട് വന്നുകൊണ്ട് പിന്നെ കാമ്പൗണ്ടിൻ്റെ അകത്ത് താമസിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടാണ് ഇത് പോറ്റി മഠമായിട്ട് അവർക്ക് കൊടുത്തത്.
ഇത് ഈ ക്ഷേത്ര ഭാരവാഹികൾ തന്നെ എടുത്തു കൊടുത്തതാണെന്ന് പറയുന്നുണ്ട്, അത് അങ്ങനെയാണോ?
അല്ലല്ല, ക്ഷേത്രത്തിൻ്റെ വക തന്നെയാണ് അത്.
ക്ഷേത്രത്തിന്റെ ഭാഗം തന്നെയാണ്.
ക്ഷേത്രത്തിൻ്റെ വക തന്നെയാണ്, പോറ്റി മഠമായിട്ട് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ആ അതിനുള്ള സൗകര്യമൊക്കെ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുമുണ്ട്.
ശരി ശരി, ആ രീതിയിൽ തന്നെ.
വേറെ വേറെ ഒരു ബുദ്ധിമുട്ടും അവർക്കില്ല. എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ക്ഷേത്ര ക്ഷേത്രത്തിൽ
ചേട്ടന് ചേട്ടൻ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇതുപോലെ ടി വി ഉറക്കെ വോളിയത്തിൽ വെച്ചിരിക്കുന്ന ഒരു സ്ഥിതിയിലായിരുന്നു. സൗണ്ടെങ്കിലും കേൾക്കാമായിരുന്നല്ലോ.
സൗണ്ട് കേൾക്കാമായിരുന്നു, വെളിയിൽ കേൾക്കാമായിരുന്നു, ഇവിടെ നിൽക്കുമ്പോൾ കേൾക്കാം, ആ കേൾക്കാമായിരുന്നു.
സാധാരണഗതിയിൽ വെച്ചിരിക്കുന്നതിലും ശ്രദ്ധിക്കുന്ന രീതിയിലൊരു വോളിയത്തിലായിരുന്നു.
ആ പക്ഷേ ഈ കൊച്ചു കുട്ടിയുള്ളപ്പോഴാണ് അവനാണ് ഈ കാർട്ടൂണും അത് ഇതൊക്കെ ഇട്ടിങ്ങനെ സൗണ്ടിൽ കേൾക്കുന്നത്. പക്ഷെ അവനും പോയി കഴിഞ്ഞു, മകനായിരുന്നു.
മകനായിരുന്നോ?
പക്ഷെ അവൻ അവന് എട്ട് വയസ്സ് വരും,
എത്ര പ്രായം കുഞ്ഞിന്?
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നേ ഉള്ളൂ.
ഇന്ന് ഞാൻ ഞങ്ങൾ ചോദിക്കുന്നത് പല രീതിയിലുള്ള അഭ്യൂഹങ്ങളും കേൾക്കുന്നുണ്ട്. അത് സത്യാവസ്ഥ അറിയാൻ വേണ്ടി തന്നെ വീണ്ടും ചോദിക്കുന്നത്.
ആ
ഈ കുഞ്ഞിനെ ഇന്ന് സ്കൂളിലേക്ക്
അവർ
ആ കയറ്റി വിട്ടു
വിടാനായിട്ട്
സ്കൂളിൽ വിട്ട്
കയറ്റി വിട്ടു. എൻ്റെ മകൻ്റെ കുട്ടിയെയും, അതായത് എൻ്റെ മകൻ്റെ ഭാര്യയെയും ആ കുട്ടിയും, അതായത് എൻ്റെ വൈഫാണ്, ഇവിടെ നിന്നാണ് ഈ കടയുടെ എൻ്റെ കടയുടെ ഫ്രണ്ടിൽ നിന്നാണ് ആ രണ്ട് കുട്ടികൾ ബസ്സിൽ കയറി പോകണം. ഇപ്പോൾ ഒരു ജ്യോതിസ് ബസ് വന്നുണ്ടോ, ആ ബസ്സിലാണ് വരികയും പോവുകയും ചെയ്യുന്നത് കഴക്കൂട്ടത്തുള്ള. അപ്പം അത് എൻ്റെ മരുമകളും ആ കുട്ടിയും ഒരുമിച്ച് നിന്നിട്ടാണ് ഈ കുട്ടികളെ രണ്ടിനെയും കയറ്റി വിടുന്നതും വൈകിട്ട് തിരിച്ചു വരുമ്പോൾ ഇറക്കി കൊണ്ടുപോകുന്നതും.
അതിൻ്റെ അമ്മയും ഇവൻ്റെ
ഇതിന് വീടിന് മുൻവശം തന്നെ ബസ് നിർത്തി സാധാരണഗതിയിലുള്ള പോലെ നിർത്തി,
ആ ഇവിടെ തന്നെ നിർത്തും, ഇവിടെ തന്നെ നിർത്തും.
ഇവിടെ തന്നെ കടയിലാണെങ്കിൽ തന്നെ നിർത്തും.
മുറ്റത്ത് ഇറക്കേണ്ട ആവശ്യമുള്ളൂ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ബസ് വന്ന് കൊണ്ടുപോയിക്കോളും.
ആ അത് കൊണ്ടുപോ വരേണ്ടതല്ല, ഇവിടെ തന്നെ നിൽക്കേ.
അല്ല, കൊണ്ടുപോകണല്ലോ, അവർ വണ്ടിയിൽ കയറ്റി വിട്ടു കൊടുക്കേ.
ആ അത്രേ ഉള്ളൂ.
മനസ്സിലായി മനസ്സിലായി.
പിന്നെ ഇതിന് എത്ര ഗ്യാപ്പുണ്ട് റോഡുമായിട്ട്, അത്ര വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ അവ അവിടെ നിന്ന് ഇവിടെ ഈ തിണ്ണയിൽ വരും, ഇവിടെ വന്ന് നിന്ന് കുട്ടിയെ കൊണ്ടങ്ങ് പോകും. അങ്ങനെയാണ് സംഭവിക്കുന്നത്. കാരണം രണ്ട് പിള്ളേരെ ഇറക്കാനുള്ളതുകൊണ്ട് ഇവിടെ കൊണ്ട് നിർത്തി.
ചേട്ടനെ ഈ നിലവിളിച്ചുകൊണ്ട് ഈ പോറ്റി ഈ ഒരു കാര്യമെന്ന് പറയുമ്പോൾ ഏകദേശം എത്ര സമയമായി കാണും?
പതിനൊന്നേ മുക്കാലാവും.
പതിനൊന്നേ മുക്കാലായി കാണും അല്ലേ? ഉടനെ തന്നെ നിങ്ങളടക്കം പോലീസിനെ വിളിച്ച് വരുത്തുകയാണ്.
ആ അപ്പം തന്നെ
ആദ്യം ചെയ്യേണ്ട നടപടി
എന്നെ വിളിച്ച് പറഞ്ഞ് ഞാൻ അപ്പോഴത്തേക്ക് അവിടെ വന്നു.
അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ ഇവനെയും വിളിച്ചു, പോലീസിനെയും വിളിച്ച് പോലീസ് ഇവിടെ എത്തുകയും ചെയ്തു.
എന്തായാലും അങ്ങനെയാണ് പ്രദേശവാസികളടക്കം നമ്മളോട് പറയുന്നത്. അതായത് ഈ ഈ നമുക്ക് ഈ ബൈറ്റ് തന്ന ഈ ഒരു ചേട്ടൻ, ഈ ഒരു സ്നേഹ ടൈലേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. അദ്ദേഹം ഒരു ടൈലറാണ്. ആ രീതിയിൽ ഈ ഒരു സംഭവം മൃതദേഹം ആദ്യമായി കാണുന്ന സമയത്ത് പോറ്റി അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങൾ നിലവിളിച്ചു കൊണ്ടുവന്ന് പറയുകയും ഈ രീതിയിൽ ഭാര്യ മരണപ്പെട്ട് കിടക്കുന്നതായി കണ്ടു എന്ന് പറയുകയുമായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കി അവർ അകത്തേക്ക് പ്രവേശിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിക്കുന്നു. പോലീസ് ഏകദേശം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ കഠിനംകുളം പോലീസ് ഇവിടേക്ക് എത്തി എന്നാണ് പറയുന്നത്. ഇക്കാര്യത്തിൽ നിലവിൽ പ്രദേശവാസികൾക്കടക്കം വലിയൊരു ദുരൂഹത ആണ് അവർ സംശയിക്കുന്നത്. കാരണം വളരെ കൃത്യമായ കാര്യങ്ങളൊക്കെ ഇനിയും അറിഞ്ഞു വരേണ്ടതേ ഉള്ളൂ. പുലർച്ചെ മുതൽ ഇവിടെയുള്ള വ്യക്തികൾക്ക് തന്നെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിലൊരു പൂർണ്ണ ചിത്രമില്ല. കാര്യം സ്വാഭാവികമായും ഇനിയുള്ള അന്വേഷണത്തിലാണ് ആ കാര്യങ്ങളൊക്കെ അറിയേണ്ടത്. പക്ഷേ വളരെ ദാരുണമായ ഒരു സംഭവം, അല്ലെങ്കിൽ വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവർ തമ്മിൽ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ജീവിച്ചിരുന്ന ദമ്പതികളാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷമായി ഇവിടെ താമസിക്കുന്നു. അതുപോലെ തന്നെ ഈ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഒരു കഠിനംകുളം പാടിയക്ക വിളാകം ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു ആതിരയുടെ ഭർത്താവ് എന്നുള്ളതാണ്. ആദ്യ സമയങ്ങളിൽ അദ്ദേഹം മാത്രം ഇവിടെ താമസിക്കുന്ന ഘട്ടത്തിൽ ഈ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ ഒരു കോമ്പൗണ്ടിൽ തന്നെയായിരുന്നു പോറ്റിമഠം ഉണ്ടായിരുന്നത്. പിന്നീട് കുടുംബമായി ഇങ്ങോട്ട് മാറുന്നൊരു അവസരത്തിൽ ക്ഷേത്രത്തിന് വെളിയിലായി ഈ കാണുന്ന ഈ ഒരു വീട് ക്ഷേത്ര ഭാരവാഹികൾ തന്നെ ഇദ്ദേഹത്തിന് പോറ്റിമഠമായി തന്നെ എടുത്തു കൊടുക്കുകയായിരുന്നു. നിലവിൽ ഈ ഒരു വീട്ടിനുള്ളിലാണ് ആതിരയുടെ മൃതദേഹമുള്ളത്. ഇൻക്വസ്റ്റ് നടപടികളടക്കം പുരോഗമിക്കുകയാണ്. എന്തായാലും ഈ ഘട്ടത്തിൽ വലിയ രീതിയിലുള്ളൊരു ഞെട്ടൽ തന്നെയാണ് പ്രദേശവാസികളും. കാര്യം ഒട്ടും പ്രതീക്ഷിക്കാതെ വളരെ അപ്രതീക്ഷിതമായ ഒരു സംഭവമാണ്. അതും പട്ടാപ്പകൽ തന്നെ നടന്നു എന്നുള്ള കാര്യമാണ്. ഒരുപക്ഷെ വളരെ ആസൂത്രിതമായി തന്നെ നടപ്പാക്കിയേക്കാം എന്നുള്ള സംശയം തന്നെയാണ് ഈ ഒരു സമയത്ത് ഉയരുന്നത്. കാരണം അത്തരത്തിൽ പ്രദേശവാസികൾക്ക് പോലും തെല്ലും സംശയം തോന്നാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഈ ഒരു കൃത്യം നടന്നതിന് ശേഷമാണ് ഒട്ടുമിക്ക അയൽവാസികളും ഇക്കാര്യം അറിഞ്ഞത് എന്നുള്ളതാണ്. വലിയ രീതിയിൽ വലിയ വോളിയത്തിൽ ഈ ഒരു ടി വി വെച്ചിരുന്നതായും ഒക്കെ പറയുന്നുണ്ട്. അതൊരു പക്ഷേ ഇവരുടെ മകൻ ചെറിയ പ്രായമാണ്, അയാൾ ആ ഒരു മകൻ ടി വി കാണാൻ വേണ്ടി വോളിയം കൂട്ടി വെച്ചതായിരിക്കുമെന്നുള്ള രീതിയിലായിരുന്നു. ഇപ്പോൾ ഈ ഒരു വീടിൻ്റെ വാതിൽ താൽക്കാലികമായി തുറന്നിട്ടുണ്ട്. എന്തോ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ് പോലീസ്. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുകയാണ് ഈ ഒരു വീട്ടിനുള്ളിൽ. എന്തായാലും ഫോറൻസിക് വിദഗ്ധരും പോലീസും അടക്കം നിലവിലൊരു മൃതദേഹത്തിൻ്റെ ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്ന ഒരു ഘട്ടത്തിലാണ്. അത് ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിലവിൽ തിരുവനന്തപുരം കഠിനംകുളത്ത് ഒരു അതിദാരുണമായ ഒരു കൊലപാതകം നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് പട്ടാപ്പകൽ തന്നെ ആതിര എന്നു പേരുള്ള മുപ്പത് വയസ്സുകാരിക്കാണ് ഇത്തരത്തിൽ ദാരുണമായൊരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. കഴുത്തറുത്ത നിലയിലായിരുന്നു ആതിരയുടെ മൃതദേഹം വീട്ടിനുള്ളിൽ തന്നെ കണ്ടെത്തിയത് എന്നുള്ളതാണ്. നമ്മൾ കുറച്ച് മുൻപേ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു അടുത്തുള്ള ഈ ഒരു ടൈലർ ഷോപ്പിലെ വ്യക്തിയാണ് ആദ്യമായി ഈ ഒരു ഭർത്താവ് മൃതദേഹം കണ്ട സാഹചര്യത്തിൽ നിലവിളിച്ചു കൊണ്ടുവന്ന് ഈ കാര്യം പറയുന്നത്. പിന്നീട് അവർ പോലീസിനെ എത്രയും പെട്ടെന്ന് തന്നെ, ഒരു കൊലപാതകമാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് അകത്തേക്ക് പ്രവേശിക്കാതെ തന്നെ ഈ ഒരു പോലീസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. കഠിനംകുളം പോലീസാണ് നിലവിൽ ഈ ഒരു കേസ് അന്വേഷിക്കുന്നത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റിനകത്ത് തന്നെ ഈ ഒരു പോലീസ് ഇവിടേക്ക് എത്തിയെന്നും പ്രദേശവാസികളടക്കം പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു ആൺസുഹൃത്ത് ആരാണ്, അല്ലെങ്കിൽ അയാളെ കണ്ടെത്തേണ്ടതാണ് ഈ ഒരു നിലവിലത്തെ ഒരു ഏറ്റവും വലിയ ഒരു കടമ്പ പോലീസിനും അന്വേഷണ ഉദ്യോഗസ്ഥർക്കും കടക്കേ കടക്കേണ്ടതായി ഉള്ളത്. എന്തായാലും ഈ ഒരു ആൺസുഹൃത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുകയാണ്. അത് ബസ് ബസ് സ്റ്റാൻഡുകളും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുകളും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട്, നഗരം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇയാൾക്കായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇയാളെ പിടികൂടാൻ സാധിക്കും, അക്രമി അല്ലെങ്കിൽ ഈ ഒരു കൊലയാളിയെ പിടികൂടാൻ സാധിക്കുമെന്നുള്ള നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, അതായത് ഏകദേശം ഒരു മൂന്ന് ദിവസം മുൻപ് ഈ ഒരു വീട്ടിൽ വന്ന് ഈ രീതിയിൽ ഈ ഒരു സുഹൃത്ത് വലിയ രീതിയിൽ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയതായി പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ഈ ഒരു പോറ്റി മാത്രമാണ് ഈ ഒരു കാര്യം അറിഞ്ഞത് എന്നുള്ള കാര്യം കൂടി പറയുകയാണ്. ആദ്യമായിട്ട് ഇന്നാണ് പല പ്രദേശവാസികൾക്ക് പ്രദേശവാസികളോടും ഇത്തരമൊരു സംഭവം ഉണ്ടായതെന്ന് അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ ഈ ഒരു സംഭവം വെളിയിൽ അറിഞ്ഞു കഴിഞ്ഞാൽ താൻ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ താൻ ജീവിച്ചിരിക്കില്ല എന്ന് ആതിര ഭീഷണിപ്പെടുത്തിയത്, അതായത് ആ ഒരു അവസ്ഥയിൽ പറഞ്ഞതായും അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ ഈ ഒരു കാര്യം രഹസ്യമായി വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് ഈ പിന്നീട് പിറ്റേ ദിവസം ഉൾപ്പെടെ രാവിലെ അദ്ദേഹം ഈ ഒരു അമ്പലത്തിൽ പൂജയ്ക്കായി ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മറ്റ് കർമ്മ കർമ്മത്തിനായി പോകുമ്പോൾ ആ ഒരു ക്ഷേത്രത്തിലേക്ക് ഈ ഒരു ആതിരയും കൂടെ വിളിച്ചുകൊണ്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വിളിച്ചപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അത്തരത്തിൽ ഈ ഒരു സുഹൃത്തുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്ന് പറയുകയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഈ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളതാണ്. കഴുത്തറുത്ത നിലയിലാണ് ആതിരയുടെ മൃതദേഹം കണ്ടെത്തിയത്. എന്തായാലും ഈ ഒരു ദൃശ്യങ്ങൾ കാണുന്ന ഈ ഒരു വീട്ടിനുള്ളിൽ നിലവിൽ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ അഭിജിത്തിനൊപ്പം Jayashankar, Focus News T V.